ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഉമിനീർ, കണ്ണുനീർ, മൂക്കിൽ നിന്നുള്ള സ്രവം തുടങ്ങിയവ നമസ്കാര സ്ഥലത്തോ വസ്ത്രത്തിലോ ആയാൽ അത് നജസിൽ പെടുമോ? ആ നമസ്കാരം ശരിയാകുമോ? നജസിൽ പെടുകയില്ല, നമസ്കാരം ശരിയാകും. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമസ്കരിക്കുന്ന ഘട്ടത്തിൽ ഉമിനീര് പുറത്തു വരേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ നമ്മൾ നമസ്കാരത്തിൽ നമ്മുടെ ഉമിനീര് പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ജമാഅത്തൊക്കെ ആയിട്ട് നമസ്കരിക്കുമ്പോൾ അത് ഉമിനീരാകട്ടെ അല്ലെങ്കിൽ ഈ ജലദോഷമാകട്ടെ ഒക്കെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകൾക്ക് ദോഷകരമാകുന്ന രൂപത്തിൽ പുറത്തേക്ക് വന്നാൽ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ആ കാര്യമൊക്കെ അതുകൊണ്ട് ആ നമസ്കാരം എന്ത് ചെയ്യണം, വളരെ അച്ചടക്കത്തോടുകൂടെ ശാന്തമായിട്ട് നിർവഹിക്കണം. തുമഅനീനത്ത് നമസ്കാരത്തിൻ്റെ അർക്കാനുകളിൽപ്പെട്ടതാണ് എന്ന് പ്രത്യേകം ഓർക്കുക. എന്ന് പറഞ്ഞാൽ അടക്കവും ഒതുക്കവും ശാന്തതയും നമസ്കാരത്തിൻ്റെ ആദ്യാവസാനം വരേണ്ടത് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഈ പിന്നെ ഉമിനീര് പലപ്പോഴും പുറത്തേക്ക് വരുന്ന വരാൻ സാധ്യതയുള്ള ആളുകൾ അത് കർശനമായിട്ട് നിയന്ത്രിക്കണം. നജസല്ല എന്നുള്ളത് ശരിയാണ്, പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നജസൊന്നല്ല എങ്കിൽ പോലും അത് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണുനീര്, അതുപോലെ തന്നെ ജലദോഷം, ഇങ്ങനെയൊക്കെയുള്ള സംഭവം പ്രത്യേകിച്ച് ജമാഅത്തൊക്കെ ആയിട്ട് നമസ്കരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ശല്യമാകാതിരിക്കുവാനും, അതോടൊപ്പം ചില ആളുകൾ നിരന്തരമായിട്ട് ഇത് വൃത്തിയാക്കുന്ന നമസ്കാരത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അത് ഈ പിന്നെ ഫൈനൊക്കെ എടുത്ത് തുടക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ അത് അമിതമായിട്ട് അത്തരം അനക്കങ്ങളും പ്രവർത്തനങ്ങളൊന്നും ഒരു നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ യോജിച്ചതല്ല എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമസ്കാരത്തിലെ അമിതമായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ അത് ശരിയല്ല, അതൊരു വസ്വാസ് കൊണ്ടാണ്. സത്യത്തിൽ ജലദോഷം ത്തിൻ്റെ ചെറിയൊരിതേ ഉണ്ടാകുള്ളൂ, പക്ഷേ അത് നിരന്തരം തുടച്ചും ശബ്ദമുണ്ടാക്കിയുമൊക്കെ നമസ്കരിക്കുന്ന ആളുകളുടെ ഒരിതുണ്ട്. അത് അത് ഒഴിവാക്കേണ്ടതാണ്, അത് വളരെ നിയന്ത്രിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിയുക, നമസ്കാരത്തിനകത്ത് അമിതമായിട്ട് അത്തരം പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാര് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളുടെയൊക്കെ താല്പര്യപ്രകാരമാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ല തൻ്റെ അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, വലാ ബഅസ ബിൽ അമലിൽ യസീരി ഫി സ്വലാത്തി ലിൽ ഹാജ, ആവശ്യമുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ഹാജത്തുണ്ടായിക്കഴിഞ്ഞാൽ നമസ്കാരത്തിനകത്ത് ഒരു ലഘുവായ ഇളക്കം, ഒരു പ്രവർത്തനം, അത് വിരോധിക്കപ്പെട്ടതല്ല, അത് പ്രശ്നമല്ല. പക്ഷേ അമിതമായിട്ട് നമ്മൾ ഇത്തരം സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട് പലതരം പ്രവർത്തനങ്ങൾ ചെയ്യുക, അതായത് പോക്കറ്റിൽ നിന്ന് ഈ ഫൈൻ എടുക്കുക, തുടക്കുക, വീണ്ടും വെക്കുക, തുടക്കുക, ആ രൂപത്തിൽ പിന്നെ ശബ്ദം ഉണ്ടാക്കുക, ഇതൊക്കെ നമസ്കാരത്തിൻ്റെ സിഹത്തിനെ ബാധിച്ചേക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വർജിക്കുകയാണ് വേണ്ടത്. ഏതായിരുന്നാലും ഇവിടെ ഉമിനീരാകട്ടെ, കണ്ണുനീരാകട്ടെ, മൂക്കിൽ നിന്ന് വരുന്ന സ്രവമാകട്ടെ നജസല്ല. നജസല്ല എങ്കിൽ പോലും അത് ആകാം എന്നുള്ളതല്ല, മറിച്ച് നമ്മൾ നിയന്ത്രിക്കണം, മറ്റുള്ള ആളുകൾക്ക് ശല്യമാകാതിരിക്കണം. നമസ്കാരം എന്ന് പറയുന്ന അതിമഹത്തായ ഇബാദത്തിൻ്റെ ആ പ്രാധാന്യവും അതിൻ്റെ ഗാംഭീര്യതയും നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.